എല്ലാവർക്കും Fayieyyy_ vlog-ലേക്ക് സ്വാഗതം. ആരും പേടിക്കേണ്ടത്, നമ്മുടെ മേലെ NMA കോളേജിൽ ഇതാണ് മരം മുറിക്കുകയാണ്. അവിടെ ഫുള്ള് മരമായതുകൊണ്ടാണ് വെറുതെ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ സത്യമാണ്. ഇങ്ങനെയല്ല നമ്മൾ എന്ന് പറയുന്നില്ല. ഫസ്റ്റത്തെ വീഡിയോ കൊണ്ട് ഇങ്ങനെ നമ്മൾ അതേപോലെ നമ്മൾ കൃഷിയെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം. നമ്മളൊരു കൃഷി ഒന്ന് കാണിച്ചു തരട്ടെ. ഇതാ കൃഷി കണ്ടോ, എല്ലാം കൃഷി കണ്ട് വിചാരിക്കുന്നു. നമ്മൾ കൃഷിയാണ് ചെയ്തത്. അതുപോലെ തന്നെ കൂടുതൽ കൃഷി ഇനിയും ചെയ്യാൻ സൗണ്ട് റെഡിയാണെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. ഇനി കൂടുതൽ കൃഷി നമുക്ക് ചെയ്യാനുണ്ട്. ഇതെല്ലാം കൃഷിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്ന് ഇത്രയാണ് വീഡിയോ. ഇനിയുള്ള വീഡിയോ ഫുള്ളും എൻ്റെ വാക്കിലൂടെയായി ഫുട്ബോളും മറ്റെല്ലാ സ്കിൽസും. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാവരും ചെയ്യണേ. ഇത്രയും പറഞ്ഞുകൊണ്ട് Fayieyyy_ vlog നിർത്തുകയാണ്. Bye bye.